mahalekshmi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മേഘനാഥൻ വാക്ക് പറഞ്ഞത് പ്രകാരം കരുണയാണെങ്കിൽ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടു എന്ന് തന്നെ പറയാം. സ്വത്തുക്കൾ ആർക്ക് എപ്പോൾ എങ്ങനെ വീതിക്കണമെന്ന് പോലും കരുണയും പ്രതാപനും ഉണ്ണിയൊക്കെ തീരുമാനം എടുത്തു കഴിഞ്ഞിരുന്നു. അതിലൊരു പങ്ക് നമ്മുടെ മേഘനും കൊടുക്കണമെന്നുണ്ടെങ്കിലും അവസാനം അതും കൊടുക്കണോ എന്നുള്ളൊരു ധാരണയിലായിരുന്നു നമ്മുടെ കരുണ. കാരണം ആർക്കും ഒന്നും വീതിക്കേണ്ട, എനിക്കും എൻ്റെ ഭർത്താവിനും മാത്രം മതി എന്നുള്ളൊരു വിചാരക്കാരിയാണ്. ഇപ്പം കണ്ണൻ മരിച്ചതുമില്ല. അവർ രണ്ടാളും തിരിച്ച് സന്തോഷത്തോടെ മൂന്നാർ ട്രിപ്പും കൂടി പോകുന്നത് കണ്ടിട്ട് കലിയടക്കാനാകുന്നില്ല കരുണയ്ക്ക്. കണ്ണൻ ജീവനോടെ തിരികെ വന്നതിന് ശേഷം ഉണ്ണിയോടും അമ്മയോടും അവളുടെ ആറ്റിറ്റ്യൂഡിൽ ഒരുപാട് മാറ്റം വരുന്നുണ്ട്. പ്രത്യേകിച്ചും അവളുടെ കലി തീർക്കാനുള്ള ഒരു ഉപകരണമായിട്ടാണ് ഉണ്ണിയെ കണക്കാക്കുന്നത്. ഉണ്ണിക്കാണെങ്കിൽ കരുണയുടെ അടുത്തേക്ക് പോകണമെന്ന് പോലുമില്ല. അവൾ എങ്ങനെയായിരിക്കും പ്രതികരിക്കുക എന്നറിയാൻ വയ്യാത്ത വിഷമത്തിലാണ് ഉണ്ണി. എങ്കിലും കലി പിടിച്ച് നിൽക്കുന്ന അവളുടെ അടുത്തേക്ക് നമ്മുടെ ഉണ്ണിയാണെങ്കിൽ വന്ന് കരുണയെ വിളിക്കുന്നുണ്ട്. കരുണയ്ക്ക് ഉണ്ണിയുടെ മുഖം കാണുമ്പോഴത്തേക്കും കലി സഹിക്കാൻ പറ്റുന്നില്ല. എന്തിനാ വന്ന് വിളിച്ചത്? അവർ രണ്ടാളും ട്രിപ്പിന് പോയ വർണ്ണന പറയാനാണോ എന്ന് ചോദിക്കുമ്പോൾ, എന്താ കരുണ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇത് നമ്മളാരെങ്കിലും വരുത്തി വെച്ചതാണോ? അവരെവിടെയെങ്കിലും ട്രിപ്പിന് പോകുന്നതിന് എനിക്ക് പറയാൻ പറ്റുമോ പോണ്ട എന്ന്? അത് തന്നെ നിങ്ങളുടെ ഏറ്റവും വലിയ പ്രശ്നം. നിങ്ങൾക്കൊന്നിനും പറ്റില്ല. കണ്ണനെയും mahalekshmiയും വിജയിക്കാൻ നിങ്ങളെയും കൊണ്ടാകില്ലെന്നുള്ള കാര്യം ഇപ്പം എനിക്ക് ഉറപ്പായി. ഇനി എൻ്റെ മനസ്സിലൊരു പ്ലാനുണ്ട്. കണ്ണനെയും mahalekshmiയും വിജയിക്കണമെങ്കിൽ ആ അവസാന മാർഗം പ്രയോഗിച്ച് നോക്കിയാൽ എന്താണെന്നാ എൻ്റെ മനസ്സ് പറയുന്നത്. അപ്പോൾ ഉണ്ണി ചോദിക്കുന്നുണ്ട്, എന്താ കരുണേ, എന്താ നിൻ്റെ മനസ്സിലുള്ളത്? ട്രിപ്പിന് പോകാനും സ്വർണ്ണാഭരണങ്ങളും ആഡംബര ജീവിതവും കാണിച്ച് എന്നെ ഉണ്ണിയേട്ടനെയും വിഷമിപ്പിക്കാൻ അയാൾക്കും അവൾക്കും സാധിച്ചെന്ന് വരാം. പക്ഷേ ഒരിക്കലും നടക്കാത്ത ഒരു കാര്യമുണ്ട്. അതെന്താ? ഒരിക്കലും നമ്മളെപ്പോലെ ഒരച്ഛനും അമ്മയാകാൻ ആ mahalekshmiക്കും കണ്ണനും പറ്റില്ലല്ലോ. നമുക്ക് രണ്ടാമതൊരു കുഞ്ഞ് ജനിക്കേണ്ട സമയമായിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് അവരുടെ മുമ്പിൽ എനിക്കൊരു കുഞ്ഞിന് അമ്മയാകണം. കുഞ്ഞില്ലാത്ത അവളുടെ മുമ്പിൽ എൻ്റെ കുഞ്ഞിനെ താലോലിച്ച് അവളെ എനിക്ക് വിഷമിപ്പിക്കണം എന്നൊക്കെ പറയുമ്പോൾ ഉണ്ണി പറയുന്നുണ്ട്, കരുണ പറഞ്ഞ ഈ കാര്യം ശരിയാണ്. ഒരിക്കലും നമ്മളെപ്പോലെ ഒരച്ഛനും അമ്മയാവാൻ അവർക്ക് രണ്ടാൾക്കും പറ്റില്ല. നമ്മളൊരു കുഞ്ഞിനെ താലോലിക്കുന്നത് കണ്ട് അവർ രണ്ടാളും നീറണം. സ്വത്തും പണവും ഉണ്ടെന്നുള്ളൊരു അഹങ്കാരമല്ലേ അവർക്കുള്ളത്. സ്വത്തും പണവും ഉണ്ടായിട്ടൊന്നും യാതൊരു കാര്യവുമില്ല ഒരു കുഞ്ഞിനെ താലോലിക്കാനുള്ള ഭാഗ്യം കിട്ടിയില്ലെങ്കിൽ. അതേസമയം നമ്മുടെ കണ്ണനും mahalekshmiയും അനന്തുവിൻ്റെ ലേഖയുടെയും വീട്ടിൽ നിന്ന് യാത്രയൊക്കെ പറഞ്ഞ് ട്രിപ്പിന് പോകുന്നുണ്ട്. കണ്ണന് നടക്കാനായെന്നുള്ള കാര്യവും ഉണ്ണിയെപ്പോലെ എല്ലാ കഴിവുകളും ഉള്ള ഒരു ഭർത്താവാണ് ഇപ്പം mahalekshmiക്ക് ദൈവങ്ങളുടെ അനുഗ്രഹത്താൽ കിട്ടിയിരിക്കുന്നതെന്നുള്ള കാര്യം മനസ്സിലാക്കാതെയാണ് കരുണ mahalekshmiയും കണ്ണനെയും വിഷമിപ്പിക്കാനായിട്ട് ഇങ്ങനൊരു തീരുമാനം എടുത്തിരിക്കുന്നത്. മിക്കവാറും മൂന്നാറിലെ ആ ട്രിപ്പ് കഴിഞ്ഞ് വരുന്ന mahalekshmiയും കണ്ണനും അധികം താമസിക്കാതെ മോഹിനിയമ്മ കാത്തിരുന്ന ആ സന്തോഷ വാർത്ത അറിയിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ആ വിവരം അറിയുമ്പോൾ ആദ്യം ശരിക്കും നമ്മുടെ mahalekshmiയെ തന്നെയായിരിക്കും ഈ കരുണയും ഉണ്ണിയൊക്കെ അപമാനിക്കുന്നത്. കാരണം mahalekshmi കണ്ണന് കഴിവില്ലെന്ന് മനസ്സിലാക്കിയിട്ട് തെറ്റ് ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പം mahalekshmi ഗർഭിണിയായത്.
എന്നായിരിക്കും ശരിക്കും പറഞ്ഞു പരത്തുന്നത്. അപ്പം തൻ്റെ ഭാര്യയെ ഇങ്ങനെ മറ്റുള്ളവർ അപമാനിക്കുന്നത് കണ്ട് സഹികെട്ട് കണ്ണൻ ആ സത്യം എല്ലാവരുടെയും മുമ്പിൽ വെളിച്ചത്താക്കുന്ന ആ ഒരു നിമിഷങ്ങളിലേക്കായിരിക്കും കഥ പോകുന്നത്. എന്തായാലും നമ്മുടെ മേഘൻ ആകെ സമനില തെറ്റിയ ഒരവസ്ഥയിലാണ്. മേഘനാഥനാണെങ്കിൽ പ്രതാപനെ കാണാനായിട്ട് ക്ഷേത്രനടയുടെ മുറ്റത്ത് വരുന്നുണ്ട്. എന്നിട്ട് മേഘൻ പറയുന്നുണ്ട്, കണ്ണൻ്റെയും mahalekshmiയുടെയും പേരിലുള്ള സകല സ്വത്തുക്കളും കിട്ടിയാൽ മാത്രമേ എനിക്കും ഉണ്ണിക്കും ആഡംബരത്തോടും ഞങ്ങൾ ആഗ്രഹിച്ചതുപോലുള്ള ജീവിതം നയിക്കാൻ പറ്റൂ. അതുകൊണ്ട് ഒരിക്കലും എനിക്ക് അയാളുടെ സ്വത്തുക്കൾ വേണ്ടെന്ന് വിചാരിക്കാൻ പറ്റില്ലെന്ന് പറയുമ്പം പ്രതാപൻ പറയുന്നുണ്ട്, അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യാവുന്നതിൻ്റെ അപ്പുറം ചെയ്തില്ലേടാ, ഇനി നമ്മൾ എന്ത് ചെയ്യാനാ? അത് മാത്രം പോരാങ്കളെ, ഇനിയും നമ്മൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. അവസാന വിജയം നമ്മുടെ കൺമുന്നിൽ എത്തുന്നത് വരെയും നമ്മൾ ശ്രമിച്ചുകൊണ്ടിരുന്നെങ്കിലേ നമ്മുടെ ആഗ്രഹങ്ങൾ പോലെ കാര്യങ്ങൾ നടക്കൂ എന്ന് പറയുമ്പം പ്രതാപൻ പറയുന്നു, ശരിക്കും പറഞ്ഞാൽ എനിക്കിപ്പം നല്ല പേടിയുണ്ടെടാ. നമ്മൾ മത്സരിക്കുന്നത് മനുഷ്യന്മാരോടല്ല ദൈവങ്ങളോടാണോ എന്നാ എൻ്റെ പേടി. കാരണം ആ മാർക്കോ എന്ന് പറയുന്നവൻ സാധാരണ ഒരു മനുഷ്യനായിട്ട് എനിക്ക് തോന്നുന്നില്ല. അവന് എന്തോ ഒരു ദൈവിക ശക്തിയുണ്ടെന്ന് പറയുമ്പം മേഘനും പേടിക്കുന്നുണ്ട്. കാരണം മേഘനും ആ കാര്യത്തിൽ ഒരുറപ്പുണ്ട്. പലതവണ മാർക്കോയെ പരാജയപ്പെടുത്താൻ തല്ലിയായാലും ഗുണ്ടകളെ പറഞ്ഞു വിട്ടായാലും ശ്രമിച്ചിട്ടുണ്ടെങ്കിലും അതൊന്നും നടപ്പാക്കാൻ ഗുണ്ടകൾക്കും പറ്റിയിട്ടില്ല, മേഘനും പറ്റിയിട്ടില്ല. മാർക്കോയുടെ കയ്യിൽ നിന്നും ഒരടി കിട്ടിക്കഴിഞ്ഞാൽ കിട്ടിയത് തന്നെയാണ്, ആ ഭാഗം ഇല്ലാണ്ടായി പോയതുപോലെ തോന്നും. അതുകൊണ്ട് തന്നെ പ്രതാപൻ പറഞ്ഞ ഈ കാര്യം ഗൗരവത്തോടെ മേഘനും ചിന്തിച്ചു തുടങ്ങുന്നു. അവൻ്റെ പല നേരത്തുള്ള പെരുമാറ്റം കാണുമ്പോഴും അവൻ എന്തൊക്കെയോ ശക്തിയുള്ളതുപോലെ എനിക്ക് തോന്നുന്നു. അവനും അവക്കും എന്തൊക്കെയോ പ്രത്യേകതകളുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ വിചാരിക്കുന്നത് പോലെയൊന്നും കാര്യങ്ങൾ നടപ്പാക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ലടാ മേഘ എന്ന് പറയുമ്പം ആകെ വിഷമിച്ച് നിൽക്കുന്ന മേഘനെയും കാണിച്ചുകൊണ്ടാണ് പ്രൊമോ അവസാനിക്കുന്നത്. അപ്പോൾ എന്താകുമെന്ന് കാത്തിരിക്കാം.